വാർഡ് വിഭജനത്തിൽ രാഷ്ട്രീയവൽക്കരണം ഉൾപ്പെടെ ആരോപിച്ച് യു.ഡി.എഫ് നെല്ലായ പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ധർണ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് വിഭജനത്തിൽ രാഷ്ട്രീയവൽക്കരണം, ലൈഫ് ഭവന പദ്ധതിയിലെ അട്ടിമറി, 2023-2024 ജനറൽ ഫണ്ട് കോടികൾ ലാപ്സാക്കി, മൈന്റനൻസ് ഫണ്ട് ലാപ്സാക്കി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് യു.ഡി.എഫ് നെല്ലായ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ 22, ഇപ്പൊ 22 ആവാൻ പോകുന്ന ഈ വാർഡിൽ, ഈ 19 വാർഡിൽ കൃത്യമായി വോട്ടെണ്ണിയപ്പോൾ 3200 ചില്ലാനം ആളുകൾ നിങ്ങൾക്കെതിരായിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒപ്പമല്ല ഈ പഞ്ചായത്തിലെ ജനങ്ങൾ എന്നതിന്റെ തെളിവാണ്. വേണമെങ്കിൽ അതൊന്ന് ആലോചിക്കാം, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു വകയാണ്. ആ 3200 സംതിങ് വോട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടേതാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ആ വോട്ടില് നിർണായകമായ ഒരു വിഹിതം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടാണ്. എന്താണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് അങ്ങനെ നിങ്ങൾക്കെതിരായി ഞങ്ങൾക്ക് അനുകൂലമായി വരാൻ കാരണമെന്ന് ചോദിച്ചാൽ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരിൽ നല്ലൊരു വിഭാഗം ഈ പഞ്ചായത്തിലും ഈ ജില്ലയിലും ഈ പോക്ക് ശരിയല്ല എന്ന് ആലോചിച്ച് ചിന്തിച്ച് അവരതിനു വേണ്ടിയുള്ള പ്രവർത്തനം അവരാരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതും നിങ്ങൾ ആലോചിക്കുന്നത് നന്ന് എന്ന് പറയുകയാണ്.
യു.ഡി.എഫ് ജില്ലാ കൺവീനർ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ മേലാടയിൽ ബാപ്പുട്ടി അധ്യക്ഷനായി. മൂസ പേങ്ങാട്ടിരി, P P Anwar Sadath, Shabeer Neerani, Hamsath Madala, V K P Vijayanunni, K P Muhammad, Harigovindan, V K Divakaran, Madala Muhammad Ali, K M K Babu, P K Basheer, C Vasudevan, N P Ramakrishnan എന്നിവർ സംസാരിച്ചു.
Kavitha Gold and Diamonds, the versatile jewellery.